കായംകുളം എരുവ നളന്ദ സാംസ്കാരിക വേദി സംഘടിപ്പിച്ച നാടകോത്സവം, വാർഷികം എന്നിവ സമാപിച്ചു. കായംകുളം ഡിവൈഎസ്പി ബാബുക്കുട്ടൻ സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
എരുവ നളന്ദ സാംസ്കാരിക വേദി ഗ്രന്ഥശാലയുടെ 33-ാമത് വാർഷികവും നാലാമത് നാടകോത്സവവും സമാപിച്ചു. പ്രസിഡന്റ് ജി ആദർശ് അധ്യക്ഷനായി. ഗ്രന്ഥശാല സെക്രട്ടറി പ്രഭാഷ് പാലാഴി സ്വാഗതം പറഞ്ഞു. കായംകുളം ഡിവൈഎസ്പി ബാബുക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ജി സന്തോഷ് കുമാർ, ഗ്രന്ഥശാല president G Sadasivan, secretary Pradeep Achus, treasurer Sasikumaran Pillai, vice president Rupesh Biju K G, joint secretary Vishnubabu, Pathiyoor Viswan, Ravishankar, Surya Suresh, S Ajayakumar എന്നിവർ സംസാരിച്ചു. തുടർന്ന് ചിറയിൻകീഴ് അനുഗ്രഹ അവതരിപ്പിച്ച ചിത്ര നാടകം അരങ്ങേറി. പ്രധാന സമിതികളുടെ ആറ് നാടകങ്ങൾ, വിവിധ വിഷയങ്ങളിലെ സെമിനാറുകൾ, ആദരവുകൾ, കുട്ടികളുടെ കലാകായിക മത്സരങ്ങൾ എന്നിവയും നാടകോത്സവത്തിന്റെ ഭാഗമായി നടന്നു. TIME NEWS, Alappuzha.